ഇസ്രായേലുമായുള്ള സംഘർഷം മൂർച്ഛിക്കുകയും അമേരിക്കൻ ആക്രമണങ്ങൾ രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്തതോടെ ഇറാനിൽ നിലവിൽ ആഭ്യന്തരവും ബാഹ്യവുമായ പ്രതിസന്ധികൾ രൂക്ഷമായിരിക്കുകയാണ്. ഈ നിർണായക ഘട്ടത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷനായത് ജനങ്ങൾക്കിടയിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. 86 വയസ്സുകാരനായ നേതാവിനെ ഒരാഴ്ചയോളമായി പരസ്യമായി കാണുകയോ കേൾക്കുകയോ ചെയ്യാത്തത് നിലവിലെ പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനത്തെയും ഭരണകൂടത്തിന്റെ സുതാര്യതയെയും ചോദ്യം ചെയ്യുന്നതിന് ഇടയാക്കിയിട്ടുമുണ്ടായിരുന്നു. സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഇറാനിയൻ മാധ്യമങ്ങൾ പോലും ഖമേനിയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയായിരുന്നു. ഇറാനിലെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചുവെന്നും ഇറാന്റെ ആണവ പദ്ധതികളുടെ മുന്നോട്ടു പോക്കിന് ഇത് കാര്യമായ കാലതാമസമുണ്ടാക്കുമെന്നും സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി മേധാവി ജോൺ റാറ്റ്ക്ലിഫ് വെളിപ്പെടുത്തിയിരുന്നു. ഇറാനിലെ പ്രധാന ആണവ സൈറ്റുകൾ നശിപ്പിക്കപ്പെട്ടുവെന്ന് റാറ്റ്ക്ലിഫ് സ്ഥിരീകരിച്ചെങ്കിലും രാജ്യത്തിന്റെ സമഗ്രമായ ആണവ പദ്ധതി പൂർണ്ണമായി ഇല്ലാതാക്കാൻ സാധിച്ചോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടുമില്ല. അമേരിക്കൻ ആക്രമണങ്ങൾ ഇറാന്റെ സെൻട്രിഫ്യൂജുകളെയോ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരത്തെയോ പൂർണ്ണമായും തുടച്ചു നീക്കിയിട്ടില്ലെന്ന് ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഈ വൈരുദ്ധ്യം ആക്രമണത്തിന്റെ യഥാർത്ഥ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ആണവ കേന്ദ്രങ്ങൾക്ക് നേരിട്ട നാശനഷ്ടങ്ങളെ ഭീമാകാരമായ നാശം എന്ന് വിശേഷിപ്പിക്കുകയും ഇത് ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രങ്ങളെയും ബാധിച്ചുവെന്നും തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ അമേരിക്കൻ ആക്രമണങ്ങളെ അംഗീകരിച്ചിട്ടുമുണ്ട്. ഇറാന്റെ ആണവായുധം നേടുന്നത് തടയുന്നതിനുള്ള നടപടികളെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഓസ്ട്രേലിയയുടെ നിലപാടും. നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ചുള്ള സുപ്രധാന രഹസ്യാന്വേഷണ റിപ്പോർട്ട് ചോർന്നതിൽ പ്രസിഡന്റ് ട്രംപ് കടുത്ത അതൃപ്തിയും അറിയിച്ചിരുന്നു. ഈ സംഭവം അദ്ദേഹത്തെ ഏറെ പ്രകോപിപ്പിച്ചതായാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനയും. ഇറാനെതിരെയുള്ള വ്യോമാക്രമണങ്ങളെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും നടന്ന അണുബോംബ് ആക്രമണങ്ങളോടാണ് ട്രംപ് ഉപമിച്ചത്. ഇനി Iran ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകണമെങ്കിൽ വളരെയധികം സമയമെടുക്കേണ്ടി വരുമെന്നും ട്രംപ് ഊന്നി പറഞ്ഞിരുന്നു. ഇതിനിടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin സഹായ വാഗ്ദാനം ചെയ്തതായി ട്രംപ് വെളിപ്പെടുത്തിയതാണ്. എന്നാൽ താൻ ആ വാഗ്ദാനം നിരസിക്കുകയും പകരം Russia Ukraine ചർച്ചകളിൽ Russia കരാർ പൂർത്തിയാക്കാൻ സമ്മതിക്കണമെന്നും താൻ പുടിനെ അറിയിക്കുകയായിരുന്നുവെന്ന് ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇത് അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ സങ്കീർണമായ ബന്ധങ്ങളുടെയും അമേരിക്കയുടെ മുൻഗണനകളെയും വ്യക്തമാക്കുന്നുണ്ട്.
അമേരിക്കൻ ആക്രമണങ്ങളിൽ Russia ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ ഈ നടപടികൾ സംഘർഷത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും പുതിയൊരു സംഘർഷാവസ്ഥയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നുവെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പേസ്കോവ് പ്രതികരിച്ചിരുന്നു. അമേരിക്കൻ നടപടികൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്നും Russia ആശങ്ക പ്രകടിപ്പിച്ചു. അതേസമയം ഇറാനിലെ Isfahan ഇൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ആണവ നിലയത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമായതോടെ ഇറാനിയൻ അധികാരികൾ ബാഹ്യ സംഘർഷങ്ങളിൽ നിന്ന് ആഭ്യന്തര അടിച്ചമർത്തലുകളിലേക്ക് ശ്രദ്ധ മാറ്റിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വൻതോതിലുള്ള അറസ്റ്റുകൾ, വധശിക്ഷകൾ, വ്യാപകമായ സൈനിക വിന്യാസങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് കുർദിഷ് മേഖലകളിൽ. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്ക് ദിവസങ്ങൾക്ക് ശേഷം ഇറാനിയൻ സുരക്ഷാ സേന വ്യാപകമായ അറസ്റ്റുകളും വിപുലീകരിച്ച ചെക്ക് പോസ്റ്റുകളും ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും റോയിട്ടേഴ്സിനോട് ഇത് സ്ഥിരീകരിച്ചതുമാണ്. ഇസ്രായേലുമായി അടുത്തിടെ നടന്ന സൈനിക നീക്കങ്ങൾ ഇറാനിലെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഉപരോധങ്ങൾ, വൈദ്യുതി ജലക്ഷാമം, ദുർഭരണം എന്നിവയാൽ ഇതിനകം ബുദ്ധിമുട്ടുന്ന Iran ഈ സംഘർഷം പുതിയ ആഘാതങ്ങൾ നൽകി. 12 ദിവസത്തെ യുദ്ധത്തിൽ തലസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ നിന്ന് ഏകദേശം 7 ലക്ഷം ആളുകൾ പലായനം ചെയ്തു. മിക്കവരും പതിയെ തിരികെ വരുന്നുണ്ടെങ്കിലും ഈ തടസ്സം കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആക്രമണങ്ങൾ ഒരു ജനകീയ പ്രക്ഷോഭത്തിന് തിരികൊളുത്തുമെന്ന് ഇസ്രായേലിലെ ചിലരും പ്രവാസത്തിലുള്ള ഇറാനിയൻ പ്രതിപക്ഷ ഗ്രൂപ്പുകളും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടായില്ല. ജനങ്ങൾക്കിടയിൽ വ്യാപകമായ രോഷം നിലനിൽക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ പ്രക്ഷോഭങ്ങളിൽ ഭരണകൂടം നടത്തിയ അടിച്ചമർത്തലുകളെക്കുറിച്ചുള്ള ഭയം ജനങ്ങളെ പിന്തിരിപ്പിക്കുന്നുവെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണകൂടത്തിന്റെ വിദേശ നയമാണ് നിലവിലെ സംഘർഷങ്ങൾക്ക് കാരണമെന്ന് പല ഇറാനികളും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇത് വൻ പ്രതിഷേധങ്ങളിലേക്ക് നയിച്ചിട്ടില്ല. അതേസമയം ഗാർഗ് ദ്വീപിനെ പോലുള്ള ഇറാന്റെ എണ്ണ വ്യവസായത്തിന്റെ ഹൃദയഭാഗങ്ങളെ ഇസ്രായേൽ ഇതുവരെ ആക്രമിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത് ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ 90% വരുന്ന ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ്. നിലവിൽ ലോകത്തെ പ്രധാന എണ്ണ ഉൽപാദന രാജ്യങ്ങളിലൊന്നായ Iran ഗാർഗ് ദ്വീപ് സാമ്പത്തികമായി വലിയ സഹായം നൽകുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഭാവി, സാമ്പത്തിക സ്ഥിതി, ആഭ്യന്തര സ്ഥിരത എന്നിവയെക്കുറിച്ച് വലിയ ചോദ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ അസാന്നിധ്യവും കൂടുതൽ ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഭരണകൂടത്തിന്റെ ഉന്നത വൃത്തങ്ങൾ പോലും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നേരിട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല.